ഇസ്രായേലിൽ പതിനയ്യായിരം ഇന്ത്യക്കാർക്ക് കൂടി തൊഴിൽ, മലയാളികൾക്ക് അയിത്തം. ഇസ്രായേലിന് ആവശ്യം മലയാളികൾ ഒഴിച്ചുള്ള ഇന്ത്യക്കാരെ. എന്തുകൊണ്ട് മലയാളികൾ ഒഴിവാക്കപ്പെടുന്നു? മോദിയുടെ ഇസ്രായേൽ സന്ദർശനത്തിനിടെ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഒപ്പുവെച്ച കരാർ പ്രകാരമാണ് നാൽപ്പതിനായിരം ഇന്ത്യക്കാർക്ക് ഇസ്രായേൽ തൊഴിൽ നൽകുന്നത്. പ്രസ്തുത കരാർ അനുസരിച്ച് ആദ്യഘട്ടത്തിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാർക്ക് തൊഴിൽ നൽകിയിരുന്നു. ഇതിൽ ഒരൊറ്റ മലയാളിയെയും ഇസ്രായേൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ പതിനായിരം നിർമ്മാണ തൊഴിലാളികളെയും അയ്യായിരം കെയർ ഗിവേഴ്സിനെയുമാണ് അവർക്ക് ആവശ്യം. ഈ പതിനയ്യായിരത്തിലും ഒരു മലയാളിയും ഉണ്ടാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. തൊഴിലാളികൾക്ക് ശമ്പളം ഒരു ലക്ഷത്തിന് മേലെ ഇന്ത്യൻ രൂപയാണ്. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഒപ്പം പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ പ്രതിമാസ ബോണസും ലഭിക്കും. ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത്. കെയർ ഗിവേഴ്സിന്റെ ശമ്പളം ഇതിലും അധികമാണ് ലഭിക്കുക. ഇസ്രായേൽ ഏറ്റവും കൂടുതൽ പരിഗണിച്ചിരുന്നത് ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ആയിരുന്നു. അതിൽ തന്നെ കേരളത്തിനും മലയാളികൾക്കുമായിരുന്നു മുൻഗണന നൽകിയിരുന്നത്. ജൂത ജനത ലോകമാകെ വേട്ടയാടപ്പെട്ട ദിനങ്ങളിൽ അവർക്ക് നിരുപാധിക അഭയം നൽകി സ്നേഹിച്ച പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ ജൂത ജനതയ്ക്ക് സ്വന്തമായി ഒരു ഭൂപ്രദേശവും സിനഗോഗും തൊഴിലും നൽകി സംരക്ഷിച്ചത് കേരളത്തിലെ മട്ടാഞ്ചേരിയിലും. ഈ സ്നേഹചരിത്രം ഇസ്രായേലിലെ ഓരോ കുട്ടികളെയും അവർ സ്കൂൾ പാഠപുസ്തകത്തിലൂടെ പഠിപ്പിക്കുന്നുമുണ്ട്. ഈ നന്ദി അവർ ജീവന് തുല്യം പവിത്രതയോടെ എന്നും നെഞ്ചിലേറ്റിയിട്ടുമുണ്ട്. ഇസ്രായേലിൽ സൗമ്യ മരണപ്പെട്ട് ജഡം ഇടുക്കിയിൽ കൊണ്ടുവന്നപ്പോൾ സൗമ്യയുടെ കുടുംബത്തിന് ആശ്വാസമേകാൻ ഡൽഹിയിൽ നിന്ന് ഇസ്രായേൽ അംബാസിഡർ അവിടെ എത്തുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും സൗമ്യയുടെ ഭർത്താവിന് ഇസ്രായേലിൽ തൊഴിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ആർമിക്കുള്ള യൂണിഫോം നിർമ്മാണം കണ്ണൂരിന് കാലങ്ങളായി നൽകിയിരുന്നതും മലയാളികൾക്ക് ഇസ്രായേൽ സ്നേഹപരമായ മുൻഗണന നൽകിയിരുന്നതും ഈ പരിഗണനയിൽ തന്നെയായിരുന്നു. പിന്നീട് മലയാളികൾക്ക് പലസ്തീനും അവിടത്തെ ഹമാസ് ഭീകരരും വിസ്മയമായി മാറുകയായിരുന്നു. കേരള സർക്കാരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇസ്ലാമിസ്റ്റുകളും കോൺഗ്രസുമെല്ലാം പലസ്തീനിലെ ഹമാസിന് പിന്തുണയേകി അഭിമാനത്തിൽ ആറാടുകയായിരുന്നു. കേരളത്തിലെ അവസാന ജൂത സ്ത്രീയെ താൻ പതിറ്റാണ്ടുകളായി വസിച്ചിരുന്ന മട്ടാഞ്ചേരിയിലെ സിനഗോഗിൽ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ അവരെ വിരട്ടി ഓടിച്ചു വിട്ട് മലയാളികൾ ഹമാസിന് ഐക്യദാർഢ്യം നൽകി. ജൂത ജനതയോട് വൈകൃതവും നെറികെട്ടതുമായ നന്ദികേട് കാണിച്ചു. ഇന്ത്യയിലെ കേരളത്തിൽ മാത്രം കണ്ട നന്ദികെട്ട ഇസ്രായേൽ വിരുദ്ധതയിൽ മനം നൊന്ത ഇസ്രായേൽ മലയാളികളെ വേദനയോടെ ഒഴിവാക്കിയെങ്കിൽ, ആ രാജ്യം മാറി ചിന്തിച്ചുവെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റും. അറുപത്തി അയ്യായിരത്തിൽ പരം തെലുങ്കാനക്കാർക്ക് തൊഴിൽ നൽകുന്ന കിറ്റക്സ് സാബുവും ഇപ്പോഴുള്ള നാൽപ്പതിനായിരം ഉൾപ്പെടെ ആകെ അറുപതിനായിരം ഇന്ത്യക്കാർക്ക് തൊഴിൽ നൽകുന്ന ഇസ്രായേലും കേരളത്തിനും മലയാളികൾക്കും എന്നും വെറുക്കപ്പെട്ടവരായി തുടരട്ടെ. മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അന്ധമായ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരാത്തിടത്തോളം കാലം മലയാളി കുഴിക്കുന്നത് അവനവന്റെ കുഴി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.